Hi, hello, Aswathi Sajeev YouTube channel ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യത്തെ ലൈവ് കയറിയപ്പോൾ ആരുമില്ല, അങ്ങനെ ഞാൻ ഇറങ്ങി ഗൈസ്. ഇപ്പോൾ രണ്ടാമത്തെ ലൈവാണ് ഗൈസ്. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാ. ഒരാൾ വാച്ചിങ് ഉണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. ചാനൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മൂന്ന് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വരുന്നവർ ലൈക്ക് ചെയ്തു ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒരാൾ വാച്ചിങ്ങിലുണ്ട് ഗൈസ്, താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. മിന്നും തിരയാത്തോളമില്ല ഞാനാ പൂമരത്തിൽ വിരിയും കുഞ്ഞുമുത്ത്. ഒരാൾ വാച്ചിങ്ങിനുണ്ട്, അയാൾ എന്താ താഴേക്ക് ഇറങ്ങി വരാത്തെ? ഉറക്കം കണ്ണുകളിൽ ഊഞ്ഞാൽ കെട്ടുമ്പോൾ ഉറക്കം വരുന്നു ഗായ്സ്. ആരുമില്ലയോ? ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ ആരാണ് നിൽക്കുന്നത്? താഴേക്ക് ഇറങ്ങി വരൂ ഗായ്സ്. കൂടുതൽ ആൾക്കാർ വരട്ടെ. രാവണ, ഹായ്, ഞാൻ രാവണൻ. ലൈവിലേക്ക് സ്വാഗതം രാവണൻ. Good morning. Ravanan എവിടുന്നാണ്? ലങ്കയെന്നാണോ? എവിടെയാ? തിരുവനന്തപുരം. രാവണൻ എവിടുന്നാ? സീത എപ്പോഴും കൂടെ ഉണ്ടോ അതോ രാമൻ കൊണ്ട് പോയാ? രാവണന്റെ സീത, പക്ഷെ രാമന്റെ സീതയെ രാമൻ കൊണ്ട് പോയോ അതോ പിന്നും പോയി കടത്തിക്കൊണ്ട് വന്നോ? രാവണൻ ഒരു ലൈക്ക് ചെയ്യണേ, ചാനൽ സപ്പോർട്ട് കൂടെ ചെയ്യണം രാവണ. രാവണൻ എന്താ മിണ്ടാതിരിക്കുന്നേ? ഏതൊക്കെ ലൈവിൽ ഈ രാവണനെ ഞാൻ കണ്ടിട്ടുണ്ട്. Hello hello hello. ആരെയും ഭാവഗായകനാകും ആത്മസൗന്ദര്യമാണ് നീ. Mithil Aji, Mithil, hi, good morning Mithil. Mithil, Mithila, Mithila Aji, ലൈവിലേക്ക് സ്വാഗതം. എവിടുന്നാണ്? പുതിയ ആളാണോ? ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഓക്കെ, കമൻറ്റ് ചെയ്യൂ. സ്വാഗതം, good morning Mithila. Mithila, good morning. Like ചെയ്യൂ ഗായ്സ്, വരുന്നവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ.
ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇയാളെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്. പിന്നെ എൻ്റെ ലൈവ് സമയം ഇതല്ല, ഞാൻ വെറുതെ ഒന്ന് വന്നതാ, ആരെങ്കിലും ഉണ്ടോ എന്ന്. എൻ്റെ ലൈവ് സമയം വൈകിട്ട് 7:30-ക്കും വെളുപ്പിന് 5 മണിക്കുമാണ് എൻ്റെ ലൈവ് സമയം. അപ്പോൾ നിങ്ങൾക്ക് വരാം, ഇപ്പോഴും നിങ്ങൾക്ക് വരാം. വരുന്നതിൽ സന്തോഷം. ലൈക്ക് അത് പുതിയ ആൾക്കാർ വരുന്നതിൽ സന്തോഷം. ഞാനിപ്പോൾ കയറി എന്ന് പറഞ്ഞാൽ നേരത്തെ ഇന്നലെ മിനിങ്ങാന്നൊന്നാരെന്ന് ഞാൻ രാവിലെ ഒരു ലൈവ് ഇട്ട്, അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് അതിൽ നിന്ന് കിട്ടി. അവരെ ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് നോക്കാൻ വന്നതാ. അപ്പോൾ ആരുമില്ല ഗൈസ്, ഒരു രാവണൻ മാത്രമേ വന്നിട്ടുള്ളൂ. 3 പേരൊക്കെ വന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ ആരും ഇറങ്ങി വരുന്നില്ല. അപ്സ്റ്റെയറിലൊരു ലുക്കിംഗ് ആണ്. വളരെ ശോകമാണല്ലോ ലൈവ്. എല്ലാവരും എവിടെ പോയേ? മിഥില എന്തു ചെയ്യുന്നു മിഥില? എല്ലാവരും പോയോ ഗൈസ്? രണ്ടുപേരും വാച്ചിങ്ങിലുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. തുടങ്ങി മോഹം. ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്താൽ മാത്രമേ നമുക്കൊരു ഉഷാറുള്ളൂ ഗൈസ്. എല്ലാ വരുന്നവരെയും മുകളിൽ നിൽക്കാതെ താഴേക്ക് ഇറങ്ങി വരൂ guys. Hello hello hello. 10 minute ആവാൻ പോണ, ആരും ഇല്ലല്ലോ ഗൈസ്. അപ്പം നിൽക്കണോ പോകണോ? ഹലോ ഹലോ, മുകളിൽ നിൽക്കുന്ന ആരാണ്? താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. ചാനൽ ലൈക്ക് ചെയ്യണേ.
ആരും വരാത്തതെന്തേ ഗായ്സ്? പൂമാനം പൂത്തുലഞ്ഞു. ഹലോ ഗായ്, ആരുമില്ലേ ഗായ്സ്? ഓക്കെ, ഞാൻ ഇറങ്ങുന്നു ഗായ്സ്. ഈ ആരുമില്ല. എൻ്റെ ലൈവിൽ വരുന്നവരെല്ലാവരും ജോലിക്കൊക്കെ പോയായിരിക്കും. ഓക്കെ, ബായ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ബായ്.